വൈഫുമാർക്ക് അറിയാത്തൊരു അടിപൊളി Surprise ഉണ്ടാവും ഈ വീഡിയോയിൽ.
അതെ, ഹായ് എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട് കൂടുതൽ, അവരെ നമ്മൾ കാണിക്കാം. അവര് ഇപ്പൊ അതെ, അപ്പൊ രണ്ട് വണ്ടിയിലാണ് പോകുന്നത്, ഒരു ടവേര, ഒരു നമ്മുടെ ഓൾട്ടോ.
പുറകില് വേറൊരു വണ്ടിയിലാണ് വരുന്നത്. അപ്പൊ നമ്മള് ഈ ട്രിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്, അത് ആദ്യം പറയാം.
ആ
ഈ ട്രിപ്പിന് ഒരു പ്രത്യേകതയുണ്ട്. അവര് കപ്പിൾസിന് വൈഫുമാർക്ക് അറിയാത്തൊരു അടിപൊളി Surprise ഉണ്ടാവും ഈ വീഡിയോയിൽ.
അതെ, അവർക്ക് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള കാര്യം ഒന്നും അറിയത്തില്ല. അപ്പൊ അവരോട് നമ്മൾ പറഞ്ഞേക്കുന്നത് ഈ ചുറ്റുവട്ടത്ത് നമ്മളൊന്ന് കറങ്ങിയിട്ട് തിരിച്ചു പോരുമെന്നാ പറഞ്ഞിരിക്കുന്നത്.
വൈകുന്നേരം ഞങ്ങൾ ഇങ്ങോട്ട് പോരും, നിങ്ങള് വീട്ടിലേക്ക് പൊക്കോന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
നമ്മുടെ സാധനങ്ങൾ ലഗേജ് ഒന്നും വണ്ടിക്കകത്ത് എടുത്ത് വെച്ചേക്കുന്ന ഒന്നും അവരെ കാണിച്ചിട്ടില്ല. ഡിക്കിക്കകത്ത് 2 ദിവസത്തേക്കുള്ള സാധനങ്ങൾ ഫുള്ളുണ്ട്. നമ്മൾ പോകുന്നത് munnar Vattavada യ്ക്കാണ്. അപ്പോൾ അടിപൊളി പ്ലേസ് ആണ്, അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പൊ അതുപോലെ തന്നെ ആദ്യക്കുട്ടിയും അന്നക്കുട്ടിയും നമ്മുടെ കൂടെയുണ്ട്. മമ്മി വരുന്നില്ല, മമ്മി താണ്ടെ വീട്ടിലുണ്ട് കേട്ടോ. മമ്മി താണ്ട് ഇവിടെ ഞങ്ങളെ
അപ്പൊ മമ്മി ഒറ്റയ്ക്കല്ല, പെങ്ങളും അളിയനും വരും.
ഇപ്പൊ തന്നെ വരും. അതെ, അവരിപ്പോ തന്നെ വരും. അവർ വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ അവരുടെ കൂട്ടത്തിൽ അവര് യാത്ര ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവര് വരുന്നില്ല എന്ന് പറഞ്ഞത്. ഓ, ദാ ഇരിക്കുന്ന അന്നമ്മ.
അല്ലെങ്കിൽ അളിയനോടും പെങ്ങളോടും അവരോടും വരാൻ പറഞ്ഞു. അപ്പൊ അവർക്ക് കുഞ്ഞു കൊച്ച് ഇച്ചിരി ഒരു ഇതാണ് പ്രശ്നമാണ്, അതുകൊണ്ട് അവര് വരുന്നില്ലെന്ന് പറഞ്ഞു.
ആ, അവള് ആവക്കുട്ടി ചിലപ്പോൾ വഴക്കുണ്ടാക്കും, അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും പോയിട്ട് വരട്ടെ.
ഞങ്ങൾ പോയിട്ട് വരാം.
ആ, അപ്പൊ വെച്ചേട്ടോ മമ്മി. ആ, വരാനായിട്ട് അവര് വരുന്നുണ്ട്, വരുന്നുണ്ട്.
അവരെന്തി?
ആ, ദാ വരുന്നു, ദാ വരുന്നു, നമ്മുടെ വണ്ടി ദാ വരുന്നു, ദാ എത്തിപ്പോയി. അതാണ്ടേ. ഓ, ആ, എന്നാ പിന്നെ നിങ്ങൾ ഞങ്ങളോട് കയറിക്കോ.
ഏതില്
അതിൽ കയറിക്കോ നിങ്ങൾ രണ്ടുപേര്.
ആരൊക്കെ? ഞങ്ങൾ രണ്ടുപേരും.
അല്ല, ആരുമല്ല, ആരെങ്കിലും ഒരാളോ രണ്ടുപേരോ കയറിയാലും കുഴപ്പമില്ല. ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ നമുക്ക് വണ്ടി എടുത്തേക്കാന്ന് പോയേക്കാം, ഇനി ഒരുപാട് സമയം കളയണ്ട. വാ എന്നാ. ആരെങ്കിലും നിങ്ങൾ രണ്ടും തന്നെ ഇരിക്കുകയല്ലേ കുറച്ച് നേരത്തേക്ക്? നമ്മൾ മാറി മാറി ഇരിക്കാം, കുറച്ച് കഴിയുമ്പോൾ മാറാം, കുഴപ്പമില്ലോ.
നമ്മുടെ യാത്ര തുടങ്ങി ഏതാണ്ട് 15 കിലോമീറ്റർ പിന്നിട്ടിരിക്കുകയാണ്. കമ്പിളികണ്ടം എന്ന സ്ഥലത്തു കൂടിയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
പൊന്മുടി, ചെങ്കുളം, ആനച്ചാൽ വഴിയാണ് നമ്മൾ മൂന്നാറിലേക്ക് കയറുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് നിരവധി ആളുകളുടെ ജീവനെടുത്ത പൊന്മുടിയിലെ പെൻസ്റ്റോക്ക് പൈപ്പിനടുത്താണ് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. ഇത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഓർമ്മയാണ്.
അങ്ങനെ നമ്മുടെ യാത്ര ചെങ്കുളം ഡാമിനരികിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
അവിടെ എത്തിയപ്പോൾ നമ്മൾ അതിമനോഹരമായ കാഴ്ച കണ്ടിട്ട് ഇറങ്ങി കാണുവാണ്.
നല്ല രസമുണ്ടല്ലേ ആ പുൽത്തകിടികളൊക്കെ കാണാനായിട്ട്.
അയ്യോ, എന്ത് രസം.
നല്ല മുട്ടക്കുന്നുകൾ പോലെയാണത് നിൽക്കുന്നത്.
പക്ഷെ ഡാമിലധികം വെള്ളമില്ലാത്തതുകൊണ്ട് ഡാം തുറന്ന് വിട്ടിട്ടില്ല. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇവിടെ എല്ലാം കണ്ട് ആസ്വദിച്ച്.
ഇവരൊന്നാമത്തെ കാര്യം ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം
അതെ,
പത്തനംതിട്ടയൊന്നും അധികം ഡാമുകളൊന്നുമില്ല. നമ്മൾ ഈ വന്ന വഴിക്ക് 2-3 ഡാമുകൾ, പോകുന്ന വഴിക്ക് 2-3 ഡാമുകളുണ്ട്. മൂന്നല്ല മൂന്നാലഞ്ച് ഡാമുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അവരിവിടെ ഒരു രണ്ടാൾക്കാർ ആ സൈഡിൽ നിന്നുണ്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അവരെല്ലാം അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പുറകെ പോയാലോ?
അതവിടെ വല നെയ്തോണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു കൊച്ചു ആ സൈഡിലിരിപ്പുണ്ട്.
ആ കൊച്ചാടി ഇരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ പേടിയാ.
പേടിയാവും.
ആ ഒരു റൗണ്ടിൽ കയറിയിട്ട് അതിൽ കയറി ചെങ്ങാടം പോലെ അതേ കയറിയിട്ടാണ് അവർ പോകുന്നതെന്ന് തോന്നുന്നു മീൻ പിടിക്കാൻ.
അതെ അതെ. പോയി മീൻ പിടിക്കുന്നത്.
അപ്പോൾ ഇവിടെ കണ്ടോ കെട്ടിനടുത്ത് വെള്ളം നിൽക്കുന്ന കാണാൻ പറ്റും. നിറച്ച് വെള്ളമില്ല, എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട്.
ആ, അതായത് ഒരു വെള്ളമില്ല.
തുറന്നു വിടാൻ മാത്രമുള്ള വെള്ളമില്ല.
ആ, അപ്പൊ അതെല്ലാം നമ്മൾ കണ്ട് നമ്മൾ പതുക്കെ അവിടുന്ന്
ഞാനിവരെ അവിടെ നിന്ന് നിന്നപ്പോൾ തന്നെ വിലക്ക് അങ്ങോട്ട് പോകണ്ട. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്.
എനിക്ക് അതെ അതെ, ഇച്ചാന് ഭയങ്കര വെള്ളം പേടിയാണ്.
നമ്മളിപ്പോൾ ആനച്ചാൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
അതെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഹോട്ടലിൽ നിർത്തിയതാണ്. ഉച്ച ഒരു 3 മണിയായിട്ടോ നമ്മളിവിടെ എത്തുമ്പം.
നമ്മൾ ഇവിടുന്ന് പോകുമ്പം തന്നെ 1 മണിയായിരുന്നു.
അതെ അതെ.
എല്ലാവരും അവിടെ ചെന്ന് ഓരോ ബിരിയാണിയും കഴിച്ച് നമ്മൾ
ഞങ്ങളെല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തത്. അങ്ങനെ ബിരിയാണി കഴിച്ച് നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു.
അതെ അവിടുന്ന് നമ്മൾ വീണ്ടും നേരെ മൂന്നാറിലേക്ക് മെയിൻ റോഡിലോട്ട് കയറുന്നതിന് തൊട്ട് മുൻപായിട്ട് അവിടെ ഒരു വളവ്, അതെ
ബിരിയാണിയൊക്കെ കഴിച്ച് മൂന്നാറിലേക്ക് കാണുന്ന അവിടെ കാണുന്ന തേയിലക്കാടാണ് ഈ കാണുന്നത്.
അതൊരു വ്യൂ പോയിന്റ് പോലെയാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു
ഫുള്ള് കാണാം. ആകാശമൊക്കെ നോക്ക്, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്.
നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. കാരണം ഈ സമയത്ത് നട്ടുച്ച നേരത്തെ ആയതുകൊണ്ട് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നല്ല വെട്ടമുണ്ടായിരുന്നു. പിന്നെ
അപ്പൊ ഈ തേയില എന്ന് പറയുന്ന സംഭവം നമ്മൾ ഇടുക്കി ജില്ലയിലും വയനാട്ടിലും മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ നാട്ടിൻ പ്രദേശത്തുള്ളവർക്കൊക്കെ ഇതൊരു പുതിയ കാഴ്ചയായിരിക്കും.
അവർക്കതിന് അതുകൊണ്ട് തന്നെ അതിനെ അകത്തിറങ്ങി നിന്ന് വീഡിയോ എടുക്കണം, ഫോട്ടോ എടുക്കണം എന്നുള്ള ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും ഇറങ്ങാനുള്ളൊരു സൗകര്യമില്ലായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സമയം നിന്ന് വീഡിയോയും ഫോട്ടോസും.
സത്യം പറഞ്ഞാൽ ഈ munnar റൂട്ടിൽ മൊത്തം പച്ചപ്പാണ്.
അത് ദേ മുകളിൽ കൂടെ കാണുന്നതാണ് ആ munnar റോഡ്.
പച്ചപ്പും. ആ,
മൂന്നാറിലേക്ക് നമ്മൾ ഇവിടുന്ന് വളഞ്ഞ് മുകളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, ഒരു ചുരം പോലെ.
ആ ഒരു ചുരം പോലെയാണ്.
ആ, അപ്പം നമ്മളവിടെ ഇറങ്ങി കുറേ നേരം കാഴ്ചകളൊക്കെ കണ്ടു അങ്ങോട്ടും ഇങ്ങോട്ടും.
പക്ഷേ
കാരണം നമ്മൾ ഈ ലോങ് യാത്രയായതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ്, റീഫ്രഷ്മെന്റ് ആണ്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കണ്ട് ആകാശമൊക്കെ നോക്ക്, എന്നാ ഭംഗിയാ നോക്ക്.
ഇതിൽ പകുതിയിൽ കൂടുതലും വീഡിയോസ് എടുത്തിരിക്കുന്നത് ബിബിനാണ് കേട്ടോ. ബിബിൻ്റെ ആ ഒരു ക്യാമറയുടെ ചലനത്തിനാണ്.
ആ ഒരു
അതായത് നമ്മുടെ കൂടെയുള്ള ഒരാളാണ് ഇതിനകത്ത് കൂടുതലും വീഡിയോസ് എടുത്തിരിക്കുന്നത്. കാരണം നല്ല ഭംഗിയായിട്ട് തന്നെ ആ വീഡിയോ
ഒരു ക്യാമറ കൈകാര്യം ചെയ്യാൻ ഏകദേശം നല്ലപോലെ അറിയാം.
ഒരു അത്യാവശ്യം
അതാ നിൽക്കുന്ന ആള്.
നിൽക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ പുള്ളിക്ക് ആ കാര്യത്തിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കൂട്ടത്തിലാണ്. പിന്നെ നമ്മുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ തന്നെ കുറേ തേയില വെട്ടി നിർത്തിയിരിക്കുന്നതാണ് ഈ ഭാഗത്ത് കാണുന്നത്.
അതെ അതെ അതെ. അപ്പം ഇവിടുത്തെ റോഡുകൾ അടിപൊളിയാട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമാതിരി സ്പീഡിൽ പോകാം. പക്ഷെ നമ്മൾ പോയ ഒരു സീസൺ തുടങ്ങിയ ഒരു ടൈം ആയിട്ടുണ്ട്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ കൂടുതൽ തിരക്ക്.
നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്നത്.
പക്ഷെ ഇപ്പം മുതൽ
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളീ പോകുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയൊരു തിരക്കൊന്നുമില്ല. പക്ഷേ ശനിയും ഞായറിലേക്ക് വരുമ്പോൾ ഭയങ്കര ഇതിപ്പോൾ ഇവിടെ ഒരു എന്നാ
നല്ല തിരക്കാവും. Photo point.
Photo point എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല സൂപ്പറാണ്. അതുപോലെ തന്നെ കുതിരസവാരിയുണ്ട്. കുതിരസവാരിക്ക് 100 രൂപയാണ് ഒരാൾക്ക്.
അപ്പോൾ ഇവിടെ
ഈ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ സൂപ്പർ ആയതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തിന് ആ പേര് വന്നിരിക്കുന്നത് കേട്ടോ.
ഫോട്ടോ പോയിന്റ് എന്നറിയപ്പെടും ഈ സ്ഥലം.
കാരണം നല്ലൊരു വെളിച്ചവും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ആൾക്കാർ ഇറങ്ങുന്നതുകൊണ്ട് തന്നെ കുറെ കടകൾ സൈഡിൽ കൂടി ഉണ്ട്, കുതിര സവാരിയുണ്ട്, കുറെ ആൾക്കാർ സൈഡിൽ കൂടി ഇറങ്ങുന്നുമുണ്ട്.
നമ്മൾ കയറി വന്ന ആ വളവിൽ നിന്ന് രണ്ട് വളവ് അപ്പുറത്ത് താഴേക്ക് ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് പോലെ അവിടെ കാണാനും പറ്റും.
അതെ അതെ അതെ.
ഇത് നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലേക്ക് എത്തുകയാണ്. ഇതാണ് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഡാം രണ്ടാമത്തെ ഡാമാണ് മാട്ടുപ്പെട്ടി ഡാം.
ഇത് രണ്ടാമത്തെ ഡാമാന്ന് തോന്നുന്നല്ലേ? അതെ അതെ.
അപ്പോൾ ഇതുണ്ട്, ടൗണാണ്, മാട്ടുപ്പെട്ടി ടൗണാണ്. ഇതിൻ്റെ ഉള്ളിലൊന്നും അധികമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. ടൗണും സാധാരണ,
ജസ്റ്റ് നമ്മൾ പോകുന്ന വഴി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവിടെ ഇവിടെ.
കാരണം കുറേ പിള്ളേരുടെ കുറേ കളിപ്പാട്ടങ്ങൾ, എല്ലാ ഐറ്റങ്ങളും ടൂറിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. അത് ഡാമിലെ വെള്ളമാണ് ഈ കിടക്കുന്നത്.
അതെ അതെ.
ഒരു വളവിൽ നിർത്തിയിട്ട് നമ്മൾ അങ്ങോട്ട് അക്കരയ്ക്കെടുത്താണ് ആ കാട്ടിലേക്ക് സൂം ചെയ്ത് ഞാനൊന്ന് വീഡിയോ എടുത്ത് നോക്കിയത്.
ജസ്റ്റ് സൂം ചെയ്തെടുക്കുക.
ആ കാട് ശരിക്കും വലിയ വലിയ വനം പോലെയാണ്, ഭയങ്കര വനമാണ് ശരിക്കും, ഫോറസ്റ്റാണ് ഫുള്ള്.
അത് യുക്കാലി മരങ്ങളാന്നാ തോന്നുന്നത് ആ സൈഡിൽ കൂടെ.
അതെ, ഇത് കണ്ടില്ലേ, തേയിലക്കാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഇവിടെ എത്തിയപ്പോഴേ ആകാശത്തിന്റെ ആ ഒരു ഇത് മാറി, യൂക്കാലി മരങ്ങൾ ചേഞ്ചായി.
അതെ, ആ ഒരു ഫുള്ള് ക്ലൈമറ്റ് തന്നെ ഫുള്ള് ഇങ്ങ് ചേഞ്ച് ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി താഴത്തെ വീണ്ടും താഴോട്ട് നോക്കിയാൽ ഡാമിൻ്റെ ആ വെള്ളമാണ് ആ കാണുന്ന സൈഡ്.
വീണ്ടും കാണാം. അതായത് മുകളിലേക്ക് കയറി പോകും തോറും താഴെ കിടക്കുന്ന ഡാം നമുക്ക് കാണാം. ഇടയ്ക്കൊക്കെ യൂക്കാലി മരങ്ങളാണ് ഇഷ്ടം പോലെ.
യുക്കാലി തോട്ടങ്ങളാണ് കേട്ടോ.
അതെ അതെ, ഇഷ്ടം പോലെയുണ്ട്.
നല്ലൊരു പ്രത്യേക ഒരു രസമാണ് അതിനകത്തൂടെ യാത്ര. അതുപോലെ തന്നെ സൈഡിൽ കൂടെ ആന ഇറങ്ങുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ മറ്റേ ഇത് കൂട്ട് വലിച്ചിട്ടുണ്ട്, ഫുള്ള് വലിച്ചിട്ടുണ്ട്, രണ്ട് സൈഡിലും വലിച്ചിട്ടുണ്ട്.
ഇലക്ട്രിക് ലൈനുകൾ വലിച്ചിട്ടുണ്ട്. ആനച്ചാലുകൾ കാണാം.
കാണും. ആ അതെ അതെ, ആന ഇറങ്ങി നമ്മൾ ആനയെ കണ്ടിട്ടൊന്നുമില്ല ഇത്ര നേരമായിട്ടും.
ഇല്ല ഇല്ല,
പക്ഷേ ഇതിനകത്തൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ഈ യുക്കാലി മരങ്ങൾ
യൂക്കാലി മരങ്ങൾക്കിടയിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു ഫീലാട്ടോ. പക്ഷെ പിന്നെ നമ്മൾ ഈ ഉച്ച സമയം ഒരു വൈകുന്നേരം ആവാനായി, പക്ഷെ നല്ല തണുപ്പാണ്.
കണ്ടോ,
ഇങ്ങോട്ട് കയറി കഴിയുമ്പോഴേക്കും നല്ല തണുപ്പാണ്.
അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് ക്ലൈമറ്റ് മാറി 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 വരുവാണ്. കാരണം ഭയങ്കര ഒരു നല്ലൊരു ഫ്രഷ് എയർ, നല്ലൊരു യാത്രാസുഖം.
അതുകൊണ്ട് തന്നെ ഞങ്ങൾ വണ്ടിയിൽ AC ഒന്നും ഇട്ടില്ല. ഫുള്ള് വിൻഡോ ഒക്കെ തുറന്നിട്ടിട്ടാണ് നമ്മൾ.
കാട്ടിക്കൂടെ പോകുന്നതുകൊണ്ട് നല്ല ഫ്രഷ് എയർ കിട്ടും നമുക്ക്. വെറുതെ എന്തിനാ AC ഇട്ട്.
അതെ അതെ, നമ്മൾ വിൻഡോ ഒക്കെ തുറന്നിട്ട് ഭംഗിയെല്ലാം ആസ്വദിച്ച്, പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോവുകയാണല്ലേ.
അതെ, അതുപോലെ നമ്മൾ വൈകിട്ടൊരു 5 മണിയാകുമ്പോൾ അവിടെ എത്തിയേക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതായത് ഇച്ചായൻ ഇവിടുന്ന് ഓൾറെഡി ഫോൺ വിളിച്ച് അവിടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്.
അതുപോലെ നമ്മുടെ കൂടെ വരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അവരെ ഒരു കിടിലൻ സർപ്രൈസാണ് അവരൊക്കെ നമ്മൾ കൊടുക്കാനായിട്ട് പോകുന്നത്.
ഒരെത്തും ഇല്ല. നമ്മൾ
അവരോട് നമ്മൾ പറയുന്നുണ്ട് അവിടെ ചെന്നിട്ട് കാട്ടിലാണ് ഏറും. കൊരങ്ങൻ കൊരങ്ങൻ കൊരങ്ങൻ.
കൊരങ്ങൻ
ഇത് കുണ്ടല ഡാം എത്തിയിരിക്കുകയാണ്. നമ്മുടെ മൂന്നാമത്തെ ഡാമിലും എത്തിയിട്ടുണ്ട് കേട്ടോ, കുണ്ടല ഡാം.
കുണ്ടല ഡാം.
അപ്പോൾ പറഞ്ഞു വന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിയില്ല.
അപ്പൊ അവിടെ നമ്മൾ ഇറങ്ങിയില്ല കേട്ടോ.
പറഞ്ഞു വന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്കൊരു കിടിലൻ സർപ്രൈസാണ് കൊടുക്കാൻ പോകുന്നത്. ഇതുവരെ അവർക്കൊന്നും മനസ്സിലായിട്ടില്ല നമ്മൾ എങ്ങോട്ടാണ് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പോലും.
അതായത് അവർ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാ ഞങ്ങളെ കൊണ്ടുപോകുന്നത്, ഇന്ന് വീട്ടിൽ തിരിച്ചെത്തുമോ, ഇത്രയും ദൂരം നിങ്ങൾ ഇവിടെ പോകുന്നത്. പക്ഷെ നമ്മൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്യുന്നുണ്ട് വലിയ കൊട്ടാരത്തിലല്ലേ.
അത് ഒരു ദിവസം അല്ല 2-3 ദിവസം നമ്മൾ സ്റ്റേ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് തന്നെ പറഞ്ഞു തരാം.
അതെ അതെ
അത് കണ്ട് ആസ്വദിക്കേണ്ട ഒരു അടിപൊളി കാഴ്ചയാണ്.
അതെ അതെ.
കാരണം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരെ
ചെന്ന് കയറാത്തൊരു സ്ഥലം.
നമ്മൾ ജസ്റ്റ് ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫോട്ടോയിലൂടെ നമുക്ക് മനസ്സിലായ കാര്യമാണ്.
അതെ, ഇതേണ്ട നമ്മൾ വീണ്ടും തമിഴ്നാട്ടിലെ ഒരു റോഡിലോട്ടാണ് കയറിയത്.
ഇനി അവിടെ ചെല്ലുമ്പോൾ അറിയാം അതിന്റെ ഭംഗി.
കേരളത്തിൻ്റെ അതിർത്തി വിട്ട് തമിഴ്നാട്ടിലെ ഒരു റോഡിലോട്ടാണ് കയറിയിരിക്കുന്നത്.
അവിടെ നമ്മൾ ജസ്റ്റ് വണ്ടി നിർത്തി, കാരണം എല്ലാവരും ഒന്ന് വെള്ളം കുടിക്കാനും അങ്ങനെ.
അതെ, ഇവിടെ ഒരു 3 കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട് ഏരിയയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് കുളുക്കുമല അല്ലേ, കുളുത്തുമലയോ കുളുത്തുമല അങ്ങനെ കണ്ട ഒരു സ്ഥലമാണ് അതിൻ്റെ നേരെ അക്കരെ ഭാഗത്ത് കാണുന്നത്.
അതെ,
അത് മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഒരു ഭാഗം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കാഴ്ച നല്ല ഒരു അടിപൊളി കാഴ്ചയാണ്. ഇവിടുന്ന് നമ്മൾ നേരെ തേണ്ട Vattavada യ്ക്കുള്ള ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് ഇനി കയറി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ വണ്ടി നിർത്താനോ ഒന്നും പെർമിഷൻ ഇല്ല.
അതായത് അതെ, ഈ ചെക്ക് പോസ്റ്റ് എന്ന് പറയുന്ന ഏരിയ തമിഴ്നാടാ അല്ലേ?
ഈ തമിഴ്നാട് ഇനി ചെക്ക് പോസ്റ്റ് കടന്നാൽ വീണ്ടും കേരളമായി.
ആ
അതായത്
അതെ, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇപ്പുറത്തും രണ്ട് സൈഡും കേരളം, നടുക്ക് തമിഴ്നാട്.
നടുക്കൊരു 3 കിലോമീറ്റർ തമിഴ്നാട്. വീണ്ടും നമ്മൾ ഈ വനത്തിനുള്ളിലേക്ക് കയറുന്നു. ഇതാണ് കാട്ടിലെ കാഴ്ചകൾ. കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു വെട്ടമൊക്കെ ഒരു ഭയങ്കര, ആരാളും ഇറങ്ങിപ്പോവും. അതുകൊണ്ട് തന്നെയാണ് അവരിറങ്ങരുതെന്ന് പറയുന്നത്. കാരണം ഇവിടെ കാട്ടുമൃഗങ്ങളുണ്ട്, മാനുണ്ട്, കാട്ടുപോത്തുണ്ട്. നമ്മളൊരു
സിംഹവാലൻ കുരങ്ങ്.
കുരങ്ങ് അതിനിടയ്ക്ക് ഇവിടെ പാസ് ചെയ്ത് പോയി കണ്ടു.
ഈ അതെ,
അത് എന്നാ ഭംഗിയാ അതിനെ കാണാമെന്നറിയോ?
അതായത് ഈ കാട്ടിൽ പ്രധാനമായിട്ടുള്ള ഈ 3 മൃഗങ്ങളാണെന്നാണ് പറഞ്ഞത്.
അതെ
അപ്പൊ ഈ കാട്ടിലൂടെയുള്ള റോഡ് അടിപൊളി റോഡാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദുരന്തം പിടിച്ച റോഡാട്ടോ വരാൻ പോകുന്നത്.
അതെ. ഇപ്പം ഈ കാട്ടിലൂടെ പോകുന്നത് പറഞ്ഞാൽ അവർ പറഞ്ഞായിരുന്നു ഈ കാട് കയറി ഇറങ്ങുന്ന കുറച്ച് മോശം വഴിയുണ്ടെന്ന് ഇതിനിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇതിനിടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഒരുപാട് ഹമ്പുകളുണ്ട്. കാരണം വാഹനങ്ങളുടെ സ്പീഡ് നിയന്ത്രിക്കാനായിട്ട്, അതായത് മൃഗങ്ങൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ, നിങ്ങൾ പാസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ തട്ടാതിരിക്കാനൊക്കെയാണ് വാഹന സ്പീഡ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹമ്പുകൾ ഉണ്ട്.
അതെ,
എങ്കിലും ആ വഴി കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കിട്ടുന്നത്.
അതായത് ഒരു പുൽമേട്, സൈഡിൽ കൂടെ പുൽമേടുകളുണ്ട്.
യൂക്കാലി തോട്ടങ്ങൾ, ഇത് മുഴുവൻ യൂക്കാലി തോട്ടങ്ങളാണ് ഒരു സൈഡ് മുഴുവൻ ചെന്ന് കഴിയുമ്പോൾ. അതുപോലെ ഇനി നമുക്ക് വണ്ടി നിർത്തണമെങ്കിൽ ഈ ചെക്ക് പോസ്റ്റ് കടന്ന് അടുത്ത രണ്ടാമതൊരു ചെക്ക് പോസ്റ്റ് വരുന്നുണ്ട്. ആ ചെക്ക് പോസ്റ്റിൻ്റെ എൻഡിൽ മാത്രമേ വണ്ടി നിർത്താനുള്ള പെർമിഷനുള്ളൂ. ചെക്ക് പോസ്റ്റ് കടന്നതിന് ശേഷം മാത്രം.
അതെ അതെ, അതായത് വണ്ടി നിർത്തി പുറത്തിറങ്ങി ഫോട്ടോഷൂട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ല. വണ്ടി നിർത്തരുത്, അതാണ് മെയിൻ.
നമ്മളവിടെ അവിടുന്ന് വണ്ടിയുടെ നമ്പർ എഴുതി എടുക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് വണ്ടി നിർത്താൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മൾ ആ ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ മെയിൻ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. Vattavada എത്തിയിരിക്കുകയാണ് കേട്ടോ. Vattavada എത്തി. Vattavada യിലെ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരുപാട് തോട്ടങ്ങൾ, അതായത് ഇത് ഗ്രാമപ്രദേശങ്ങളാണ്, വീടുകളും എല്ലാം അടുങ്ങി അടുങ്ങിയാണ് ഇവർ താമസിക്കുന്നത്.
തോട്ടങ്ങളല്ല, ഗ്രാമപ്രദേശങ്ങളാ കാണുന്നത് ഫുള്ള്.
അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വഴികൾ ഇനി ഇച്ചിരി
ഇതാണ്ടോ ഈ സ്ഥലമാണ്. ഈ സ്ഥലത്തിന്റെ പേര് Vattavada അല്ലേ?
കോവിലൂർ, ഇത് കോവിലൂർ എന്ന് പറയുന്നൊരു സ്ഥലം,
ഈ കോവിലൂർ എന്ന് പറയുന്ന സ്ഥലമാട്ടോ ഇത്. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോകുന്നത്.
സ്ഥലത്തേക്ക് നമ്മുടെ കൊട്ടാരത്തിലേക്ക് പോകുന്നത്. അതൊക്കെ നമ്മൾ വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇവിടുത്തെ വഴികൾ കുറച്ച് മോശമുണ്ട്, ഓഫ് റോഡ് വഴികളാണ്. ഇത് കണ്ടോ, നമുക്ക് വണ്ടി കൊണ്ട് പോകാനായിട്ട് ശരിക്കും പറഞ്ഞാൽ അവരെ ആരും സമ്മതിക്കുകയില്ലായിരുന്നു.
കണ്ടോ കണ്ടോ,
അവർ പറയും
ജീപ്പ്, അതായത് ജീപ്പാണ് കൂടുതലും ഇവരുടെ വാഹനം എന്ന് പറയുന്നത്. ജീപ്പാണ് ഇവിടെ കൂടുതലായിട്ടും ലോക്കൽസ് ഉപയോഗിക്കുന്ന ഒരു വാഹനം.
അതുകൊണ്ട് തന്നെ നമ്മളെ നിരുത്സാഹപ്പെടുത്തും, നമ്മുടെ വണ്ടികൾ പോകില്ല എന്നവർ പറയും. കാരണം 10, 2000, 2500 രൂപയൊക്കെയാണ് ഒരു ട്രിപ്പിന് അവർ ഈടാക്കുന്നത്. അതായത് ഈ ടൂറിസ്റ്റ് പ്ലേസുകൾ കൊണ്ട് നടന്ന് കാണിക്കുന്നതിന് കേട്ടോ.
നോർമലി നമ്മൾ ഈ നമ്മുടെ നാട്ടിൻ പ്രദേശത്തു നിന്ന് വരുന്നവരൊക്കെ ഇങ്ങനത്തെ റോട്ടിൽ കൂടെ ഓടിക്കാത്തത് കൊണ്ട് അവർക്കൊരു പേടിയായിരിക്കും ഈ റോഡ് കാണുമ്പോൾ.
നമ്മൾ പിന്നെ ഹൈ റേഞ്ചിൽ കൂടെ ഉള്ള മലയും കാടും എല്ലാം കയറി നടക്കുന്നത് നമുക്ക് വലിയ പേടിയൊന്നും തോന്നില്ല. പക്ഷേ ഇതിലും മോശമായ സ്ഥലങ്ങളും വഴികളും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം വണ്ടിയുടെ അടിയിടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇതിലെ ഞങ്ങൾ പതുക്കെ സൂക്ഷിച്ച് നോക്കിയാണ് ഇറങ്ങിപ്പോയത്.
ഇച്ചിരി ഇറക്കമായതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചിറങ്ങിപ്പോയി.
അതെ
പക്ഷെ നമ്മൾക്ക് ഈ റൂട്ടല്ലാതെ വേറൊരു റൂട്ടും കൂടി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഞാൻ നടന്നു വന്നോളാം.
ആദ്യമായി വന്നതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ വഴിയെ വരേണ്ടി വന്നത്. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടാരം, നമ്മളിന്ന് താമസിക്കാൻ പോകുന്ന കൊട്ടാരം കേട്ടോ.
അതെ, അതിന്റെ എൻട്രൻസ് ആണിത്. ഇവിടെയാണ് അവർക്ക് നമ്മൾ Surprise ഒരുക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ലൈഫ് അതാണ് അവർക്ക് കൊടുക്കുന്ന Surprise.
അതെ, രാജകീയമായ ഒരു ലൈഫായിരിക്കും ഇവിടെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അത് നമ്മുടെ അടുത്ത വീഡിയോയിലായിരിക്കും വരാൻ പോകുന്നത്. ഈ വീഡിയോ ഇവിടെ
അതെ, ഇവിടെ എത്തിയപ്പോൾ തന്നെ അവർ ചോദിച്ചു ഇതെന്തുവായി കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ ആശ്ചര്യപ്പെട്ട്.
അവർ കണ്ണ് തള്ളിയാണ് വണ്ടിക്കകത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു എക്സ്പ്രഷൻ ഒന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല, ഫ്രണ്ടിലോട്ട് വീഡിയോസ് എടുത്ത് പോയതുകൊണ്ട് തന്നെ.
കാരണം അതെ.
അവിടെ ചെന്നിട്ട് നമ്മളിത് കാണിച്ചു തരാം നിങ്ങളെ. അതായത് ഇനിയുള്ള വീഡിയോ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. കാരണം അമ്മാതിരി ഒരു കിടിലൻ കിടിലൻ വീഡിയോ ആണ് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലെങ്ത് കൂടി പോകുന്നത് കൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ കട്ട് ചെയ്യുന്നു. Tata, bye.